ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ തൂങ്ങിക്കിടന്നിട്ട് ഞാൻ ഒരു കമ്പൊക്കെ കെട്ടിക്കൊടുത്തു ഇങ്ങനെ നിർത്തിക്കേണ് കേട്ടോ. ഭയങ്കര പ്രയാസമായിരുന്നു. കുറേ കമ്പൊക്കെ ഉണ്ട് വെട്ടിയെടുത്ത് കുഴിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഇങ്ങനെ ഓരോ കമ്പെടുത്ത് വെട്ടിക്കൊടുത്തിട്ട് വഴിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങണ വഴിയിൽ കുറേ പ്ലാന്റ്സുകൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാരണം കുറച്ച് നല്ല തിരക്കുള്ളതുകൊണ്ട് ഇന്നലെയൊക്കെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പ്ലാന്റ്സ് പൂക്കളിട്ടോ ഇല്ലയെന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പം ഇന്ന് ചെറിയ സെയിൽ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾ നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം വന്നിട്ട് ചെടി ചോദിക്കാൻ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീട്ടിലെ ടെറസിൻ്റെ മേലെ നിന്ന് കുറേ ചെടികൾ അപ്പം എല്ലാം കൂടി ഉണ്ടായിട്ട് നനക്കാനൊക്കെ പ്രയാസമായിട്ട് അപ്പോൾ കുറേ ഇങ്ങനെ വഴിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ചധികം വഴിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് ഇനിയൊക്കെ ഒന്ന് കമ്പെടുത്ത് കെട്ടി കൊടുക്കാൻ കുറച്ചും കൂടെ പണികളുണ്ട്. അപ്പം ഒന്നും കൂടെ ചെറിയ സെയിൽ വീഡിയോ ഇട്ടാൽ നമ്മൾ നോമ്പാകുമ്പോഴത്തേനൊക്കെ ചെടികളൊക്കെ കുറേ വിറ്റ് പോകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പേർക്കൊക്കെ പ്ലാന്റ്സ് അയക്കാനുണ്ട്. അവർക്ക് അയക്കുമ്പോൾ ഞാൻ മെസ്സേജ് ചെയ്യാട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ചെടികൾ അയക്കാനുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവർക്കും പ്ലാന്റ്സ് പെട്ടെന്ന് അയച്ച് ഇതാക്കണം. ഇതൊക്കെ ഇപ്പോൾ വഴിയിൽ കൊടുന്ന് വെച്ചതാണ്. കമ്പിങ്ങനെ കെട്ടിക്കൊടുത്ത് നിർത്തിക്കണം. എന്നാലും ഞാൻ കുറേ കമ്പ് അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് തന്നെ സെയിൽ ചെയ്യാൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതിലൊക്കെ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടാ കേട്ടോ അങ്ങനെ രണ്ട് കളറൊക്കെ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് ജുവൽ യെല്ലോൻ്റെതാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് കമ്പ് വെച്ച് കെട്ടിക്കൊടുക്കണം. ചെടിയിൽ കുറേ പുല്ലുണ്ട്. വഴിയിലുണ്ട് വെച്ചപ്പോഴാണൊക്കെ ശരിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഒരാളെയും കൂടെ കിട്ടണം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. പണി സഹായത്തിന് അണ്ണന്മാരൊക്കെ പോയിട്ട് കൊടുത്തിട്ട് വേണം ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമുക്ക് നോർമലായിട്ട് നാടൻ വെറൈറ്റികളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. തീരെ ചെടിയില്ലാത്തവർക്ക് നാടനാണ് വളർത്താൻ ഏറ്റവും നല്ലത് കേട്ടോ. ഒരു കെയറിങ്ങും വേണ്ട, ഒരു വളം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ്, ഇതൊക്കെ നമുക്ക് ആ കൊൽക്കത്ത പ്ലാന്റ്സ് ഇല്ലേ, അതിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സിന്ന് കൊൽക്കത്തയിൽ നിന്ന് ഒരു പ്ലാന്റിന് 150 രൂപ കൊടുത്തിട്ട് അടർണ മഹാറാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കണതാണ്. 200 250 കൊടുത്തിട്ട് ഇറക്കണ ചെടികളാണ്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ നോർമലായിക്കണ് നല്ല പ്ലാന്റ്സാണ്, വളർത്തി പൂക്കൾ വന്നിക്കണം കേട്ടോ. അപ്പം ഈ ഒരു ചെടീൻ്റെ സൈസ് കമ്പിൻ്റെ വണ്ണൊക്കെ കണ്ടില്ല. ഈ ഒരു നോർമൽ ചെടിക്ക് വില 150 രൂപ. നമ്മൾ കൊൽക്കത്തയിൽ നിന്ന് ഇറക്കിയതിനെക്കാട്ടും ഒന്നും കൂടെ കുറച്ചിട്ടാണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ തരുന്നത്. എനിക്കിപ്പോൾ ഇത് വിറ്റ് പോകാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അടുത്തത് ഇതാ ഈ ഒരു ചെടിയാണ്. നല്ല രസമല്ലേ, എപ്പോഴും നിറച്ച് പൂക്കളേക്കാരട്ടോ. വലിയ പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഉള്ളത് തിമയാണ്. തിമക്ക് ഇങ്ങനെയാണ് പൂക്കൾ വരിക. വൈറ്റും വയലറ്റും കൂടെ ആയിട്ട് വലിയ പ്ലാന്റാണ്. ഇതൊക്കെ 300 രൂപക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. ഇപ്പം 200 രൂപക്കാണ് കൊടുക്കണത് കേട്ടോ. തിമ്മ 200 രൂപ. ഇതും തിമയിൽ പെട്ടതാണ്. വൈറ്റും വയലറ്റും കൂടെയാണ്. 200 രൂപ തന്നെയാണ് വില വരുന്നത്. കണ്ണുണ്ടോ, വലിയ പ്ലാന്റൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് 4 പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യണം. ഇൻഷാ അല്ലാ അടുത്തത് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.